അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ 10 ക്ഷയരോഗികൾക്കുള്ള പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തു. ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നിക്ഷയ് മിത്ര പദ്ധതി പ്രകാരം ക്ഷയരോഗികൾക്കാവശ്യമായ പോഷകാഹാരം ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ കേരള മണ്ണിൽ ജീവിക്കുന്ന എല്ലാവരെയും ഒരുപോലെ തുല്യമായി കണ്ടുകൊണ്ട് നമ്മളെ വഴി നടത്തുന്ന ഒരു ഗവൺമെൻറ് ഉണ്ട്. ആ ഗവൺമെൻറ് ഉള്ളിടത്തോളം കാലം കേരളത്തിൽ എല്ലാം സുരക്ഷിതർ തന്നെയാണ്. ഈ വരുന്ന നവംബർ 1-നാണ് അതിദാരിദ്ര്യരില്ലാത്ത ഒരു സംസ്ഥാനമെന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വിജ്ഞാപനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഏറ്റവും വലിയ അംഗീകാരമാണ്. കാരണം നമ്മുടെ ഈ മണ്ണിൽ നമ്മൾക്ക് വിശപ്പെടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാൻ കിട്ടാൻ കഴിയാത്ത ആളുകൾ ഒട്ടേറെ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയെല്ലാം തന്നെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ഇന്ന് അവരെ സുരക്ഷിതരാക്കി ഈ സംസ്ഥാനത്തിൽ ദാരിദ്ര്യം എന്നുള്ളത് വാക്കില്ലായ്മ ചെയ്യാനും അവരെ സംരക്ഷിക്കാനും അതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും തന്നെ നോക്കാണ്ട് അർഹതപ്പെട്ടവനാണ്, ജനമാണ്, മനുഷ്യനാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടെയാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള ഗവൺമെൻറ് പ്രവർത്തിച്ച് ഇന്ന് ഏറ്റവും വലിയൊരു അംഗീകാരത്തേക്ക് പോവുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ്, വാർഡ് മെമ്പർമാരായ പുഷ്പാകരൻ, ഉമാ സതീശൻ, വത്സല ശിവദാസൻ, ദേവദാസ്, സുമാ പരമേശ്വരൻ, ജിജ റോയ്, മെഡിക്കൽ ഓഫീസർ ബിജിഷ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.